ഹലോ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് വന്നിട്ടുള്ളത് ഒരു ചെറിയ സംശയം തീർക്കാനായിട്ടാണ് കേട്ടോ. നമ്മൾ തുടക്കക്കാർക്കുണ്ടാകുന്ന പ്രശ്നമാണ്, നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ നൂലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോവല്ലേ. എനിക്ക് പേഴ്സണലായിട്ടൊരു സംശയം ചോദിച്ചു വന്നു. അപ്പോൾ എനിക്ക് തോന്നിയതൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്നൊക്കെ. അവിടെ പറയണത് സിംഗിൾ മെഷീൻ്റെ കാര്യമാണ് കേട്ടോ. സിംഗിൾ ആയിട്ടുള്ള തയ്യൽ മെഷീൻ്റെ കാര്യമാണ്. നമ്മൾ സിംഗിൾ തയ്യൽ മെഷീനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവർക്ക് ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമേ നമ്മൾ സൂചി വെക്കണിലെ പ്രശ്നം കൊണ്ടും അത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതുപോലെ തയ്യൽ മെഷീനിൽ ഫിറ്റ് ചെയ്യേണ്ട ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സൂചി ഫിറ്റ് ചെയ്യുന്നിടത്ത് വരുന്ന പ്രശ്നം കൊണ്ടാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ നൂല് പൊട്ടുന്ന പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും അതെങ്ങനെ പെർഫെക്റ്റായി വെക്കണ്ടേന്നൊക്കെ. പിന്നെ എനിക്ക് പറയാനുള്ളത് സിംഗിൾ തയ്യൽ മെഷീനിന് സൂചിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് മൊത്തത്തിൽ റൗണ്ട് ആയിരിക്കില്ല, ഒരു സൈഡ് ചെത്തിയും കൊണ്ടായിരിക്കും. കാരണം ഒരു ചെറിയ ഇത് വരും, ചെത്ത് കിട്ടുന്ന മാതിരി ആയിരിക്കും. അത് കണ്ടാൽ മനസ്സിലാവും. മൊത്തം റൗണ്ട് ഉള്ളത് ഡബിളിൻ്റെതാണ്, അത് സിംഗിളിൻ്റെതല്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് വാങ്ങണം കേട്ടോ. നമ്മൾ അത് പറഞ്ഞ് തന്നെ വാങ്ങണം, അല്ലാതെ നമ്മളത് ശരിയാവില്ല. അതിട്ടാലും നമുക്ക് പിന്നെ നൂല് ഇടുന്ന രീതിയൊക്കെ മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പരിഹരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വീഡിയോ വീഡിയോ ആയിട്ട് തന്നെ ഇടാന്നൊക്കെ വിചാരിച്ചു. കാരണം നമ്മളത് ബേസിക് അല്ല, എല്ലാം ഞാൻ തുടക്കക്കാർക്ക് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു പ്രശ്നമൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. നൂല് നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ നൂല് പൊട്ടിപ്പോകണീൻ്റെ പൊട്ടിപ്പോകാനുള്ള കാരണമാണ് കേട്ടോ. നമ്മൾ അപ്പം അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് സൂചി ഇട്ടത് ശരിയാവായിട്ടായിരിക്കും. അപ്പം നമ്മൾ സിംഗിൾ മെഷീൻ ആകുമ്പോൾ അതിന് സൂചി ഇടുന്ന പ്രത്യേക പൊസിഷനൊക്കെ ഉണ്ട്. അപ്പം അത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു സൂചിക്ക് ഒരു സൈഡിൽ ഒരു ചെറിയ ചെത്തുണ്ടാവും. ആ ചെത്ത് അതുപോലെ ആ ചെത്ത് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു ചാല് പോലെ ഉണ്ട്. ആ ചാലിലേക്ക് കൃത്യത്തിലാക്കിയിട്ട് വേണം നമുക്ക് സൂചി ഇടാനായിട്ട്. അപ്പം നമ്മൾ സൂചി വാങ്ങുമ്പോൾ പ്രത്യേകം പറഞ്ഞ് വാങ്ങണം, സിംഗിൾ മെഷീനിലുള്ള സൂചിയാണെന്ന് തന്നെ പറഞ്ഞ് വാങ്ങണം. എന്നാൽ മാത്രമേ ചെത്തുള്ള സൂചി കിട്ടുള്ളൂ. ചെത്തില്ലാത്ത സൂചി മൊത്തത്തിൽ റൗണ്ടാണെന്നുണ്ടെങ്കിൽ അത് സിംഗിളിൻ്റെതല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ സിംഗിൾ മെഷീനാണെന്ന് പ സിംഗിൾ മെഷീനിൽ നിന്ന് സിംഗിൾ തയ്യൽ മെഷീനാണ് എന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങണം, അല്ലാത്തത് വാങ്ങരുത്. അപ്പോൾ അത് നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ആ ചാല് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഈ ഒരു സൂചിക്കുണ്ടാകുന്ന ചെത്ത് നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. അത് ഞാൻ നമ്മൾ സൂചി ഇങ്ങനെ കഴിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ട നമ്മൾ സൂചി കണ്ട ഇതിന് ഇവിടെ ചെത്തുണ്ട്, ഇവിടെ റൗണ്ടാണ് കാണുന്നുണ്ടതിൽ കണ്ടോ, ഈ ഒരു ചെത്ത് ഇവിടെ റൗണ്ടും ഈ ഭാഗത്ത്. അപ്പോൾ ഈ ചെത്തിലെ ഭാഗം നമുക്കിതിൽ നോക്കിയാൽ കാണും. കണ്ടോ, ഇതെടുത്താൽ കണ്ടു കണ്ടു ഇവിടെ ഒരു ചെത്തിയും കൊണ്ട് ഒരു കുഴി ഉണ്ടാവും. ആ കുഴിയിലേക്ക് ആക്കിങ്ങാണ്ട് ഇങ്ങനെ വെക്കണം.
ഇത് വെച്ചിട്ട് നമ്മൾ ചെത്തിലെ ഭാഗം കേട്ടോ, അത് ഈ കുഴിയിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമ്മളേ അതിന് ഇത് ടൈറ്റ് ആക്കുന്നതിന് മുന്നേ നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക, ഇത് താഴത്തേക്ക് ഈ സൂചി പോകുന്നുണ്ടോയെന്ന്. അല്ലാതെ ഇവിടെ ചിലത് ശരിയല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കുത്തി നിൽക്കും. അപ്പോൾ ഇത് നമ്മൾ ശരിയാവുണ്ടോ നോക്കുക കേട്ടോ. കുത്തി പോകണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ശരിയാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെത്തിലെ ഭാഗം ഉള്ളിലേക്കായിട്ടാണ് വരിക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇത് താഴ്ത്തിയാൽ ഈ ഒരു ഇവിടെ ഒരു ഇതുണ്ടല്ലോ ഹോള്, അതിലേക്ക് പോവുകയും ചെയ്യും. പിന്നെ സൂചി ഇടുന്ന കോർക്കണ രീതി എന്ന് പറയണത് ഈ സൈഡ് ടു ഈ സൈഡൊക്കെ നിൽക്കട്ടോ. കറക്റ്റിൽ നമ്മൾ സൂചി ആക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. കറക്റ്റ് ആയിക്കണമെന്ന് നോക്കൽ അങ്ങനെയാണ്. അല്ലെങ്കിൽ ഫ്രണ്ടിലേക്കൊക്കെ മാറി നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ഹോള് ഫ്രണ്ടിലൊക്കെ വരുന്ന രീതി ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഈ സൈഡിൽ കൂടെ ഈ സൈഡ് ഈ സൈഡിൽ നിന്ന് കോർക്കാൻ പറ്റണം, ഈ സൈഡിൽ നിന്ന് കേട്ടോ. മറ്റേത് ലെവലായിട്ടില്ലെങ്കിൽ സൂചി കോർക്കണത് മുന്നിലേക്കൊക്കെ വരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ശരിക്കും നോക്കിയിട്ട് ഈ ചെത്ത് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മാത്രം സൂചി ഇടുക. ഈ ഇങ്ങനെ ഒരു ചെത്തില്ല സൂചി മാത്രമാണ് കേട്ടോ സിംഗിളിൻ്റെത്. അപ്പോൾ മൊത്തത്തിൽ റൗണ്ട് ഉള്ളത് നമ്മളെ സിംഗിൾ തയ്യൽ മെഷീൻ്റെ അല്ല. അപ്പോൾ അതൊക്കെ നോക്കണം. സൂചി കറക്റ്റായി ഇട്ടിട്ടില്ലെങ്കിലും നമ്മൾ നൂല് ഇടയ്ക്കിടയ്ക്കിനെ പൊട്ടിപ്പോരും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്നൊക്കെ വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.